ഈ ഒരു സോഷ്യൽ മീഡിയ വഴി തങ്ങൾ തങ്ങളല്ല എന്ന് പറഞ്ഞ സമയത്ത് തങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിരുന്നു?
ഒരു വിഷമമില്ല. ഞാൻ എന്താ അതിന് എങ്ങനെയല്ല, അതിൽ വേറെ വിഷയമുണ്ട്.
കുറച്ചെങ്കിലും മാനസികമായിട്ട്. ആ,
നിങ്ങളെ പേര് നമ്മളെ വാപ്പിട്ട പേരല്ലേ നമ്മൾ പറയാം.
അതെ,
ആ, എൻ്റെ വാപ്പിനെ പേരിട്ടത് ഹാമിദ് കോയത്തങ്ങളെന്നാ. ഞങ്ങളെ വിളിച്ചത് ജമലുലി എന്നാണ് വാപ്പ. മനസ്സിലായില്ലേ? വാപ്പിട്ടതേ മക്കൾക്ക് പറ്റുള്ളൂ. അതല്ലാതെ ആരെങ്കിലും ഓടി വന്നിട്ട് അതല്ല ഇതല്ല അതിലൊന്നും കഥല്ല. മനസ്സിലായില്ലേ? തങ്ങളല്ല എന്ന് പറഞ്ഞത് എനിക്കൊരു വിഷമമില്ല. കാരണം ഓലല്ലല്ലോ എൻ്റെ വാപ്പാര്. അപ്പം അതിലൊന്നും ഞാൻ വലിയ ഇത് കൊടുക്കലില്ല. എന്നെ സംബന്ധിച്ചിട്ട് ഇത്തരം വിവാദങ്ങൾ വന്നിട്ടൊന്നും ഒരു അലുമണി തൂക്കം ഒരു സങ്കടം എനിക്ക് വന്നിട്ടില്ല.
വരുന്നില്ല അല്ലേ? തീർച്ചയായിട്ടും
ഞാൻ ഈ മാളവർക്ക് എന്ത് പേടി, എനിക്ക് ഈ മാണ്ടി എന്നല്ല ഞാൻ പറയുന്നത്. ഭയപ്പെടരുത്. ഭയപ്പെട്ടാൽ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും.
ഇരിക്കും. പിന്നെ വർഷം വർഷം തോറും ഇവിടുന്ന് അനാഥ കുട്ടികളെ കല്യാണങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഇതിന്റെ ബാക്കിലുള്ള ആ ഒരു രഹസ്യം, അതായത് ആരായാലും ഒരു വർഷം നടത്തി അടുത്ത വർഷത്തേക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും.
പക്ഷേ noorehabeebe തങ്ങളെ കുറിച്ചിട്ട് അങ്ങനത്തെ ഒരു വിഷമമില്ല.
പക്ഷെ ഇവിടെ
ഇഷ്ടംപോലെ ആളുകൾ സഹായിക്കാനും പൈസ തരാനും ഉണ്ട്. ഒരാൾ കൊണ്ടു തരികയാണ്, തങ്ങൾ എത്തിയ മക്കൾ നോക്കണില്ലേ, തങ്ങൾ കുട്ടികളെ കെട്ടിക്കുന്നില്ലേ, അതൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ ഒരുപാട്. അപ്പോൾ നമ്മളത് എടുത്ത് വെക്കും. ഇപ്പോഴും അൽഹംദുലില്ലാ അടുത്ത മാസം 2 കുട്ടികളെ കല്യാണമാണ്. അത് കഴിഞ്ഞാൽ 25 കുട്ടികളാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ അതൊന്നും നമ്മളെ സംബന്ധിച്ചിട്ടൊരു വലിയ ഇതിലുള്ള കാര്യമല്ല. അള്ളാഹു റാഹത്ത് നൽകട്ടെ, നിങ്ങളൊക്കെ ദ്വാരിക്കും കേട്ടാ.
ഓക്കെ.
ഇൻഷാ
പിന്നെ നമ്മൾ പുതുതായിട്ട് കേട്ട സംഭവമാണ് ഇബ്നു സീന തങ്ങൾ വാങ്ങി, അവിടെ ഒരുപാട് സംഗതികൾ വരുന്നു. അപ്പോൾ ഇത് തങ്ങൾ നേരിട്ട് ചെയ്യാണോ അതോ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയമാണിത്.
ഇബ്നു സീന ആ ബിൽഡിങ്ങും സ്ഥലമൊക്കെ ഞാൻ അടുത്ത് തന്നെയാണ്.
ആ,
അത് ഞാനിപ്പോൾ ഹിഫ്ള് കോളേജ് ഈ വർഷം തുടങ്ങണമെന്നാണ് വിചാരിച്ചത്.
ഓക്കെ.
പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ബിൽഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് അവിടെ.
ആ,
പിന്നെ നമ്മൾ എടുത്ത് ചാടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം. അപ്പോൾ അത് ഒരുപക്ഷെ അടുത്ത വർഷമാകാനും ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ?
ചോദിച്ചോ.